Lexus L S four hundred. Lexus എന്ന ബ്രാൻഡിന്റെ ആദ്യ കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ജാപ്പനീസ് ക്ലാസിക് ലക്ഷറി സെഡാനായ എൽ എസ് ഫോർ ഹൺഡ്രഡ് പുറത്തിറങ്ങി. യൂറോപ്യൻ, അമേരിക്കൻ, അതുപോലെ തന്നെ ജർമ്മൻ ലക്ഷറി കാറുകളെ പോലെ തന്നെ ലക്ഷറീസും എന്നാലും സുപ്പീരിയർ റിലയബിലിറ്റി, അതിനേക്കാളൊക്കെ ഉപരി ലോവർ പ്രൈസ് പോയിന്റുമായാണ് ഇവൻ വന്നത്. ഇവന് കരുത്ത് പകരുന്നത് ഒരു four litre V eight engine, ഏകദേശം two hundred forty two H P കരുത്തും അതുപോലെ തന്നെ three fifty N M of ടോർക്കുമാണ് produce ചെയ്തിരുന്നത്. ഇത് സീറോ ടു ഹൺഡ്രഡ് തന്നെ ഏകദേശം എട്ട് പോയിന്റ് അഞ്ച് സെക്കൻഡുകൾ തന്നെ ധാരാളം. പിന്നീട് നയൻറ്റീൻ നയൻറ്റി ഫോറിൽ ഈ ഒരു വാഹനത്തിന് സെക്കൻഡ് ജനറേഷൻ പതിപ്പ് കൊണ്ടുവന്നിരുന്നു. ആ ഒരു ടൈമിൽ ഈ ഒരു വാഹനത്തിൽ automatic tilt and telescopic steering വീലുകളും അതുപോലെ തന്നെ പവർ അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റുന്ന സീറ്റ് ബെൽറ്റും അതുപോലെ തന്നെ I R V എംസ് എല്ലാം നൽകിയിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൽ ഓപ്ഷനായി എയർ സസ്പെൻഷനും കൂടാതെ ഡ്രൈവർ സൈഡ് സീറ്റിൽ മെമ്മറി ഫംഗ്ഷൻ ഓപ്ഷനുകളെല്ലാം നൽകിയിരുന്നു. ഈ ഒരു വാഹനത്തിന്റെ ഫുൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറ.